Hello, welcome back to our channel. IGNOU Alerts Edufix അക്കാദമിയും ചേർന്നിട്ട് നമ്മൾ ഒരു പത്ത് പതിനൊന്ന് പ്രോഗ്രാമിന് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ നമ്മൾ ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യു ജി പ്രോഗ്രാമിന് നമ്മൾ നോർമലി പണ്ട് തൊട്ട് ഏകദേശം ഇപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് വർഷമായി ക്ലാസ്സുകൾ കൊടുക്കുന്നു. അപ്പോൾ അന്ന് തൊട്ടിട്ടേ നമ്മൾ യു ജി പ്രോഗ്രാമിന് ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയായിരുന്നു. അതുപോലെ പി ജി പ്രോഗ്രാം ആണെങ്കിൽ നമ്മൾ എഴുന്നൂറ് രൂപയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ നമ്മൾ ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു, നൂറ് രൂപ വെച്ച് ഡിസ്കൗണ്ട്. അതായത് യു ജി പ്രോഗ്രാം ആണെങ്കിൽ നാനൂറ് രൂപ അടച്ചാൽ മതി, പി ജി പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ അടച്ചാൽ മതി. അത് ബൾക്കായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓഫർ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ നോർമൽ ഫീസ് ആവുകയാണ്. അതായത് ഓരോ സബ്ജക്റ്റിനും പഴയതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. പി ജി പ്രോഗ്രാം ആണെങ്കിൽ ഓരോ സബ്ജക്റ്റിനും നമ്മൾ എഴുന്നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, അത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫീസ് കൂട്ടാൻ പോവുകയാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതേ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആപ്പിലേക്ക് ക്ലാസ്സുകൾ മാറ്റി, അതുപോലെ ഓഫീസ് നമുക്ക് വന്നു, ഫാക്കൽറ്റീസ് കൂടി, നമ്മൾ മാറ്റങ്ങൾ വന്നപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, പ്രൈസ് ഒരു ചെറിയൊരു വേരിയേഷൻസ് കൊണ്ടുപോകാൻ പോവാണ്. അതായത് യു ജി പ്രോഗ്രാം സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം നമ്മൾ കൂട്ടുകയാണ്, നൂറ് രൂപ വെച്ച് കൂട്ടുകയാണ് കേട്ടോ. അതായത് യു ജി പ്രോഗ്രാമിന് അറുന്നൂറ് രൂപയും പി ജി പ്രോഗ്രാമിന് എണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കുറഞ്ഞ പൈസയോട് കൂടിയിട്ട് നമുക്ക് സെപ്റ്റംബർ പതിനഞ്ച് വരെ നോർമൽ ഫീസായിട്ടുള്ള യു ജി പ്രോഗ്രാമിന് അഞ്ഞൂറും പി ജി പ്രോഗ്രാമിന് എഴുന്നൂറും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി അതിനുശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യു ജി പ്രോഗ്രാമിന് അറുന്നൂറ് രൂപയും പി ജി പ്രോഗ്രാമിനും എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തേണ്ട. ജോയിൻ ചെയ്യാനുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ.